ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബ്രിട്ടനിലെത്തി. ബ്രിട്ടനിലേക്ക് ട്രംപ് നടത്തുന്ന രണ്ടാമത്തെ സന്ദർശനമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ട്രംപ് ആദ്യമായി ബ്രിട്ടനിൽ സന്ദർശനം നടത്തുന്നത്. ഈ സന്ദർശനം നിർണായകമാണെന്ന് യാത്രയ്ക്ക് മുൻപ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിരുന്നു. ബുധനാഴ്ച ട്രംപ് ചാൾസ് രാജാവുമായി കൂടിക്കാഴ്ച നടത്തും. വിൻസർ കൊട്ടാരത്തിൽ വെച്ചാണ് അതിവിപുലമായ വിരുന്നും കൂടിക്കാഴ്ചയും നടക്കുക. ചാൾസ് രാജാവ് മാന്യനായ ഒരു വ്യക്തിയാണെന്ന് യാത്രയ്ക്ക് മുന്നോടിയായി ട്രംപ് പ്രതികരിച്ചിരുന്നു. ബ്രിട്ടൻ സന്ദർശനം തനിക്ക് ലഭിക്കുന്ന ബഹുമതിയാണെന്നും ട്രംപ് വ്യക്തമാക്കി. യു കെയുമായി എനിക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. വ്യാപാര കരാർ അല്പം കൂടി മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്ന് ബ്രിട്ടൻ പരിശോധിക്കുകയാണ്. അവരെ സഹായിക്കാൻ താൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ സന്ദർശനത്തിന് തൊട്ടു മുന്നോടിയായാണ് ബ്രിട്ടനിൽ മുപ്പത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പദ്ധതി മൈക്രോസോഫ്റ്റ് പ്രഖ്യാപിച്ചത്. അമേരിക്കയ്ക്ക് പുറത്ത് മൈക്രോസോഫ്റ്റ് പ്രഖ്യാപിക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയാണിത്. ബ്രിട്ടന്റെ സാമ്പത്തിക രംഗത്തെ ത്വരിതപ്പെടുത്താൻ ഈ പദ്ധതിക്ക് സാധിക്കുമെന്ന് മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നദെല്ല പ്രതികരിച്ചു. ട്രംപിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ബ്രിട്ടനിലും കൊട്ടാരത്തിന് സമീപത്തുമെല്ലാം സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. വിൻസർ കൊട്ടാരമാണ് വേദി എന്നതിനാൽ ജനങ്ങൾക്ക് ട്രംപിനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. ശക്തമായ സുരക്ഷയൊരുക്കിയിട്ടും ചൊവ്വാഴ്ച കൊട്ടാരത്തിന് സമീപത്തെ വിൻസർ ഹൈ സ്ട്രീറ്റിൽ ട്രംപ് വിരുദ്ധ പ്ലക്കാർഡുകൾ ഏന്തിയും മുദ്രാവാക്യങ്ങൾ മുഴക്കിയുമുള്ള പ്രകടനം നടന്നിരുന്നു. പാലസ്തീൻ പതാകയും കനേഡിയൻ പതാകയും പ്ലക്കാർഡുകളും ഏന്തിയാണ് പ്രതിഷേധക്കാരെത്തിയത്. പ്രതിഷേധക്കാർ വിൻസർ കൊട്ടാരത്തിന് സമീപം ട്രംപിന്റെയും എപ്സ്റ്റീന്റെയും ഫോട്ടോ പതിച്ച വലിയ ബാനർ പ്രദർശിപ്പിക്കുകയും ഇരുവരുടെയും ചിത്രങ്ങൾ കൊട്ടാരത്തിന്റെ ചുമരിലേക്ക് പ്രൊജക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കൊട്ടാരത്തിൽ അനധികൃതമായി ചിത്രങ്ങൾ പ്രൊജക്ട് ചെയ്തതിനെ തുടർന്ന് നാല് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുമുണ്ട്. നാലുപേരും കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ട്രംപ് എപ്സ്റ്റീൻ എഴുതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ജന്മദിന കത്ത് യു എസ് ജനപ്രതിനിധി സഭയിലെ ഡെമോക്രാറ്റുകൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് ഇതിന്റെ ആധികാരികത നിഷേധിച്ചിട്ടുണ്ട്. ലണ്ടനിലെത്തിയ ട്രംപും മെലാനിയയും യു എസ് അംബാസഡറുടെ വസതിയായ വിൻഫീൽഡ് ഹൗസിലാണ് ഇന്നലെ രാത്രി കഴിഞ്ഞത്. ഇന്നു മുതൽ വിൻസർ കൊട്ടാരത്തിൽ രണ്ടു ദിവസം നീളുന്ന ഔദ്യോഗിക സ്വീകരണ പരിപാടികളും വിരുന്നുകളും ആരംഭിക്കും. ട്രംപിനോടുള്ള ആദരസൂചകമായി മിലിറ്ററി പരേഡും എയർഫോഴ്സിന്റെ വ്യോമാഭ്യാസ പ്രകടനവും അത്താഴ വിരുന്നും ഒരുക്കും. ട്രംപ് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിൻസറിലും ടവർ ഓഫ് ലണ്ടനിലും ആചാരവെടികൾ മുഴങ്ങും. ഉച്ചയ്ക്ക് പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി ലണ്ടൻ നഗരത്തിൽ യു എസ് ബ്രിട്ടീഷ് വ്യോമസേനകൾ ഒരുമിച്ച് നടത്തുന്ന ഫ്ലൈ പാസ് പരേഡും നടക്കും. അതേസമയം യു എസിൽ നിന്ന് എയർഫോഴ്സ് വണ്ണിൽ യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ട്രംപ് നല്ല സൂചനകൾ നൽകി. സന്ദർശനത്തെ ഒരു ബഹുമതിയായി വിശേഷിപ്പിക്കുകയും യു കെയുമായുള്ള എന്റെ ബന്ധം വളരെ മികച്ചതാണെന്ന് പറയുകയും ചെയ്തു. വ്യാപാര കരാർ കുറച്ചുകൂടി പരിഷ്കരിക്കാൻ കഴിയുമോ എന്ന് അവർ നോക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രസിഡന്റിന്റെ സന്ദർശനം ആരംഭിക്കുന്നതിനിടയിൽ കോടിക്കണക്കിന് യു എസ് സാങ്കേതിക നിക്ഷേപ കരാർ പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു. നാറ്റോയോടുള്ള പ്രതിബദ്ധത നിലനിർത്താനും ഉക്രൈനെ പിന്തുണയ്ക്കാനും അമേരിക്കയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് യു കെ സർക്കാരിന്റെ ഒരു പ്രധാന സന്ദേശം. കൂടാതെ സംസ്ഥാന സന്ദർശനത്തിനായി പതിവിലും വളരെ വലിയ സൈനിക നിരയുണ്ടാകും. കരസേന, royal navy, R A F എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരത്തി മുന്നൂറ് സൈനിക പുരുഷന്മാരും സ്ത്രീകളും സ്വാഗതത്തിൽ പങ്കെടുക്കും. യു കെയിലേക്കുള്ള ഒരു സംസ്ഥാന സന്ദർശനത്തിലുള്ള എക്കാലത്തെയും വലിയ ഗാർഡ് ഓഫ് ഓണറാണിത്.
വിൻസറിന്റെ മുകളിലൂടെ എഫ് തേർട്ടി ഫൈവ് ജെറ്റുകളെയും റെഡ് ആരോസിന്റെയും സംയുക്ത ഫ്ലൈ പാസ്റ്റ് നടക്കും. പ്രസിഡന്റിനൊപ്പം സർ കെയർ സ്റ്റാമറും ഇത് വീക്ഷിക്കും. സൈനിക ബന്ധത്തിന്റെ അടുപ്പം കാണിക്കുന്ന ഒരു പ്രദർശനമാണിത്. സംസ്ഥാന സന്ദർശനത്തിന്റെ കേന്ദ്രബിന്ദു സെന്റ് ജോർജ് ഹാളിൽ നടക്കുന്ന ഗംഭീര വിരുന്നായിരിക്കും. അവിടെ ചാൾസ് രാജാവും പ്രസിഡന്റ് ട്രംപും പ്രസംഗിക്കും. യു കെ യു എസ് ഭക്ഷണങ്ങളുമായുള്ള പ്രത്യേക ബന്ധത്തിന്റെ പാചക പ്രതിനിധാനമായ ഒരു മെനു അതിഥികൾ ആസ്വദിക്കും. രാജകീയ ആഘോഷങ്ങൾ ഒരു ഫോട്ടോ എടുക്കാനുള്ള അവസരങ്ങൾക്കും പുറമെ വ്യാപാര അന്താരാഷ്ട്ര സഹകരണത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. സംസ്ഥാന സന്ദർശനങ്ങൾ മൃദുശക്തി നയതന്ത്രത്തിന്റെ ഒരു രൂപമാണ്. പ്രധാന അന്താരാഷ്ട്ര പങ്കാളികളുമായി ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് രാജകീയ ആകർഷണം ആക്രമണം ഉപയോഗിക്കുന്നു. യു എസിനേക്കാൾ പ്രധാനമായി മറ്റാരുമില്ല എന്നും വ്യക്തമാക്കി. News desk Karma News.